നീ ക്ലാസ് അല്ലടാ സ്വയംബ സാധനമാണ് ആങ്ങളുണ്ടല്ലോ ആങ്ങളെ കൊണ്ട് തന്നതാ ഫ്രിഡ്ജിനടുത്ത് വെച്ച ഭാര്യ ഇത് എന്ത് വെള്ളം ചോദിക്കുന്നു നീ അടി ഒന്ന് അടിക്കുന്നേ നല്ല സ്വയംഭ സാധനമാണ് ഇന്നൊന്ന് കഴിച്ചു നോക്കടാ എങ്ങനെയോ അതെ എന്റെ ഭാര്യ മാറ്റി വെച്ചാണ് പിന്നെ എന്റെ ഭാര്യനെ കുറിച്ച് നിക്കി അറിയണല്ലോ അറിയണ എൻറെ ഭാര്യ നീ പറയുന്ന മേരുമുള്ള ആളല്ല അവള് ഒരു പൊങ്ങിയെ ഏറ്റവും ആ എന്റെ ഭാര്യ പറഞ്ഞാൽ പറഞ്ഞ മെയിനില്ലേ അവൾക്ക് എത്ര പണി ചെയ്തു കൊടുത്താലും മതിയാവില്ല അവള് എങ്ങനെയാന്ന് വെച്ചിട്ടാ നീ പറയണതുപോലുള്ള സംഭവന്നല്ല അവള് അവൾക്ക് ഞാൻ എത്ര പണിയെടുത്തു കൊടുത്തിട്ടും മതിയാകണില്ല അറിയ നീ ആ അതായത് അവള് പറയണത് നീ വിചാരിക്കുന്ന അങ്ങനത്തെ ഒരു ഇതല്ല അവൾക്ക് പറഞ്ഞുകഴിഞ്ഞാൽ ഒരു കാമത്തിനോട് കൂടി ഒരു ഇതാ കളിക്കുന്ന കാണിച്ചു കൊടുക്കണ്ട ചോദിച്ചാൽ അവൾക്ക് എല്ലാ ദിവസവും ഞാൻ പണിയെടുത്തു കൊടുക്കണ്ട ഇതാണ് സംഭവം എടാ പണി കഴിഞ്ഞ് ടയർഡായിട്ട് വീട്ടിൽ പോകുമ്പോഴേ എന്റെ ഭാര്യന്റെ ആ ഒരു എണ്ണ തേച്ചിലേക്ക് ഒരു സംഭവം ഓ കാണ നീ അത് അവൾ എന്താ ഒരു സോപ്പൊക്കെ തേച്ച് പതപ്പിച്ചിട്ട് എന്റെ അടുത്ത് വന്നിട്ടേ വേട്ട വന്നിട്ട് കൈ വന്ന് പിടിക്കുമ്പോ ഞാൻ അങ്ങ് നെട്ടിട്ടേ ഔ ഇതേമാതിരി എന്റെ ഭാര്യനെ സ്വപ്നത്തിൽ നീ വിചാരിക്കണ്ട ഇതേമാതിരി എന്റെ ഭാര്യനെ നീ സ്വപ്നത്തിനേ വിചാരിക്കണ്ട അത്ര സുന്ദരിയാണ് അവള് നീ കാണുന്ന മാരുന്നല്ല എന്റെ ആ എടാ നീ നിന്റെ ഭാര്യ നോക്കിട്ടുണ്ടാ നീ നിന്റെ ഭാര്യ സൈലന്റായി നോക്കൂ പക്ഷെ എന്റെ ഭാര്യ അങ്ങനെയല്ല എന്റെ ഭാര്യ ഇണ്ടല്ലോ അവളുടെ ഭാവ കണ്ടല്ലോ അയ്യോ ഓ പറയാൻ പയ്യ അത്ര സുന്ദരിയാണ് ആ അങ്ങനെയാണ് എന്നിട്ട് അത് ഒരു ദിവസം ഒരു ദിവസം അഞ്ച് പണിയാണ് അഞ്ച് പണിയെടുത്ത് പോരാന്ന എന്റെ ഭാര്യേനെ അവള് എന്ത് സുന്ദരി കാണാൻ വെച്ചിട്ടാ സുന്ദരി പറഞ്ഞ ഈ ലോകത്തെ പെണ്ണിനെ കുറിച്ച് ഇല്ലാതെ ക്ഷീണം പറഞ്ഞ അവളെ കാണുമ്പോഴ്ക്ക് അവളുടെ ഈ രോമാഞ്ചന്റെ കൈ വീടാണ് അറിയാ ഇതേമാതിരി ഉള്ള ഒരു എന്റെ ഭാര്യ സൗന്ദര്യം ലോകത്തെ ഏത് മണ്ണിനും കിട്ടില്ല ഒന്ന് ആലോചിച്ചു നോക്ക് അവൾ അവളുടെ ആക്ടിംഗ കഴിഞ്ഞ് വരുമ്പിക്കുന്നെ നീ പറഞ്ഞ പോലെയെന്നല്ല അവളുടെ അടുത്ത് പോയി ഇരിക്കണം എന്നാലാണ് പണി കഴിഞ്ഞ് കാര്യ ഫാൻസി കടല അത് ഫാൻസി മൂറിലാൻ സിനിമ ആക്ടറോട് കമ്പോണേ എടാ എന്റെ ഭാര്യയെ അവിടെ നിൽക്കണ്ട കാത്ത് നിക്ക് ഞാനങ് പോട്ടെ ആ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റണോ പിന്നെ രാമായ രാമായണന്റെ കയ്യില് കൊടുത്ത പിന്നെ പറഞ്ഞോ കിട്ടി അതല്ലേ ഞാൻ പറഞ്ഞത് സാധനം അടിപൊളിയായിരുന്നല്ലോന്നല്ലേ പിന്നെ എന്താ ഷോപ്പിൽ എന്തെങ്കിലും അപ്പോൾ എൻ്റെ ഇടയിൽ എന്തോ പുള്ളി ഒന്ന് മോടായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു മറ്റേ മെഡിക്കലിലോ മെഡിക്കൽ സ്റ്റോറിലോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ അടിച്ചിട്ട് കുറച്ച് കൂടി പോയി പുള്ളി ഫാൻസി കാടലാന്ന് പറഞ്ഞിട്ട് എന്നോട് പറയുന്നത് മെഡിക്കൽ സ്റ്റോറിലാണ് ഞാൻ ചോദിച്ചു മെഡിക്കൽ സ്റ്റോറിലാണോ ഫാൻസിയിലാണോ അപ്പം ഞാൻ രണ്ടെണ്ണം അടിച്ചൊന്ന് മൂടായി പോരാ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഭയങ്കര

மொத்தம் க்கு ஃபோல்னான ஆ மீனா எனக்கு ஒன்னு எடுத்துட்டு வந்தால ஹை கூட சாமைங்க இருக்கு நான் மார்க்கெட் போனதுல இருந்து தான் வந்துட்டேன் போறைய நான் வந்து நன்னால സന്തോഷ <laughs> നമുക്ക് <laughs> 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 നീ എന്താ കരുതാ സന്തോഷേ രാമേട്ടൻ ദിവസം പണിക്ക് പോകുന്നുണ്ടെങ്കിലും എനിക്കുള്ള ഇഷ്ടമുണ്ടല്ലോ അത് ആഴ്ചയിൽ ഒരു ദിവസം തന്നാ മതിയേടാ അത് നിന്നെ കൊണ്ട് പറ്റില്ലടാ എടാ നിന്നോടുള്ള ആത്മബന്ധം കൊണ്ടാടാ രാമേട്ടം ഇതെല്ലാം തുറന്നു പറയുന്നത് എന്നാൽ അത് നീ മുതലെടുത്തു പക്ഷെ രാമേട്ടനോട് ഞാനൊന്നും പറയുന്നില്ല തൽക്കാലം രാമേണനോട് ഞാനിതൊന്നും പറയാൻ പോകുന്നില്ല അത് എന്റെ ബാധ്യത കാരണം പോടപ്പുറത്ത്